ഞാൻ നാട്ടിൽ ഫസ്റ്റ് NEET എഴുതിയിരുന്നു, ബട്ട് കിട്ടിയില്ല. ഹായ്, എൻ്റെ പേര് അരുന്ധതി. ഞാനിവിടെ തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്, 6 സെമസ്റ്റർ. ഞാൻ നാട്ടിൽ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. അപ്പം എൻ്റെ ജേർണി ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് എവിടെയെങ്കിലും പോയി തന്നെ MBBS തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് ഒരുപാട് കൺട്രീസ് നോക്കി, കുറേ കൂടെ അഫോർഡബിൾ ആയതുകൊണ്ടും ഇവിടെ ഫാക്കൽറ്റീസ് കുറേ കൂടെ നല്ലതായതുകൊണ്ടും പിന്നെ ഇവിടുത്തെ സീനിയേഴ്സിനോട് സംസാരിച്ചപ്പോൾ അത്യാവശ്യം നല്ല ക്ലിനിക്കൽസ് ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ചൂസ് ചെയ്തത് Uzbekistan. ഇവിടെ ഇപ്പം നമുക്ക് ഇന്ത്യൻ ഫാക്കൽറ്റീസ് ഒരുപാട് പേരുണ്ട്. അപ്പം അവർ ഒരുപാട് നമ്മളെല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ സ്റ്റഡീസിൻ്റെ കാര്യങ്ങളാണെങ്കിലും അല്ലാതെ എന്തെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നാൽ പോലും നമുക്ക് അവരെ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ പറയാനാണെങ്കിൽ ക്ലിനിക്കൽസ് ഫസ്റ്റ് ഇയർ തൊട്ടേ ക്ലിനിക്കൽസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇവിടുത്തെ ഫെസിലിറ്റീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഇയറിൽ അനാറ്റമി പോലത്തെ സബ്ജക്ട്സിന് നമുക്ക് 3D wards available ആണ്. നമുക്ക് എല്ലാം ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ്, മോഡേൺ ഫെസിലിറ്റീസ് എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഇയർ തൊട്ടേ എല്ലാ ക്ലിനിക്കൽ സബ്ജക്ട്സിനാണെങ്കിൽ ക്ലിനിക്കൽസ് അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം പീഡിയാട്രിക്സ് ഒക്കെ ഉള്ളപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് നമ്മളെ പേഷ്യൻസിൻ്റെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുക, എന്താണ് ആ കുട്ടിയുടെ പ്രശ്നം, അതെല്ലാം നമുക്ക് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാറുണ്ട്. വളരെ സേഫ് ആയിട്ടുള്ളൊരു കൺട്രി കൂടെയാണ്. നമ്മുടെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് ആരും തന്നെ വന്ന് ഇടപെടാൻ നിൽക്കുകയൊന്നുമില്ല. ഗേൾസിനാണെങ്കിലും വളരെ സേഫ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്. ആഫ്റ്റർ ഓൾ നമ്മൾ പഠിക്കുന്നത് MBBS ആണ്. ആൻഡ് അത് വളരെ ഈസി ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് അല്ല, അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളൊരു കോഴ്സ് അല്ല എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. അതിനനുസരിച്ചുള്ള ഫെസിലിറ്റീസ് തന്നെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്നാലും FMGE easy ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസോടെയാണ് ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും പഠിക്കുന്നത്.